യൂസഫ് അലി ക ലൈഫ് കോച്ചിങ് എടുത്തിട്ടാണോ സക്സസ് ആയത്? മോഹൻലാൽ ലൈഫ് കോച്ചിങ് എടുത്തിട്ടാണോ സക്സസ് ആയത്? ഇവരനുഭവിക്കേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ട്.
അനുഭവം എന്ന് പറയുന്നത് നമ്മ എൻ്റെ റിയാലിറ്റി ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നതാണെങ്കിൽ, എൻ്റെ ജീവിതത്തിൽ നടക്കുന്നതെല്ലാം ഞാനാണ് ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ ഈ വരുന്ന കഷ്ടവും ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നതല്ലേ. ഞാൻ അലൈൻ ആൻഡ് എഗ്രി ചെയ്യുന്നതൊക്കെ എൻ്റെ റിയാലിറ്റി ആയിട്ട് മാറും. ഞാൻ റെസിസ്റ്റ് ചെയ്യുന്നതും റിയാക്ട് ചെയ്യുന്നതും എൻ്റെ റിയാലിറ്റി ആയിട്ട് മാറും.
ഓ,
ഇറ്റ്സ് അതൊരു ക്രിയേഷൻ്റെ ഒരു മെയിൻ റൂളാണ്.
മനസ്സിൽ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത് എന്തും നമ്മുടെ ജീവിതത്തിലേക്ക് ചിലർക്കൊക്കെ കടന്നു വരാറുണ്ട്.
സംശയമില്ലാതെ ആഗ്രഹിക്കുന്നത് ഒരു ചലച്ചിത്രം പോലെ കാണാൻ സാധിക്കുമെങ്കിൽ അത് തീർച്ചയായിട്ടും സംഭവിക്കും. ചില പെമ്പിള്ളേർ പറയില്ലേ, എനിക്ക് ഇങ്ങനെ ഒരാളെ കല്യാണം കഴിക്കണ്ട, എനിക്ക് ഇങ്ങനെ വേണ്ട, ഇങ്ങനെ വേണ്ട. അവസാനം നോക്കുമ്പോൾ കെട്ടിയിരിക്കുന്നല്ല കല്യാണം കഴിച്ചിരിക്കുന്ന അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു. നമ്മൾ ഏത് വേണ്ട എന്ന് വെക്കുന്നു, ഉറപ്പുണ്ട് മനസ്സിൽ.
ആ
നമ്മുടെ ആ സബ് കോൺഷ്യസ് മൈൻഡ് അത് എടുത്തു. ഈ സബ് കോൺഷ്യസ് മൈൻഡിനൊരു കപ്പാസിറ്റി ഉണ്ട്. നമ്മൾ ചുമ്മാ പറയുന്നതും സത്യമായിട്ട് പറയുന്നതും തമ്മിൽ തിരിച്ചറിയാൻ പറ്റില്ല. നമ്മൾ ഉറപ്പോടെ പറഞ്ഞാൽ അത് അത് റിയാലിറ്റി ആയിട്ട് എടുക്കും.
ആ മേഡം, ആരൊക്കെ ഈ ലൈഫ് കോച്ചിങ് അല്ലെങ്കിൽ ആക്സസ് ബാർ ആരൊക്കെ ഇതെടുക്കണം?
ആക്സസ് ബാസിന് ഒരു പ്രീ റിക്വസിറ്റ്സ് ഇല്ല. നമ്മളിപ്പോൾ ഏതൊരു മൊഡാലിറ്റിയും നമ്മൾ ചൂസ് ചെയ്യണം. നമ്മുടെ ചോയ്സാണ് എല്ലാം, ലൈഫിലെല്ലാം നമ്മുടെ ചോയ്സാണ്. നമ്മൾക്ക് ഇത് എനിക്കുള്ളതാണ് എന്ന് തോന്നുന്നവർക്കൊക്കെ ഇത് ചൂസ് ചെയ്യാം. ഇത് പിള്ളേർക്ക് ചെയ്യാം, പ്രായമായവർക്ക് ചെയ്യാം, പഠിച്ചവർക്ക് ചെയ്യാം, പഠിക്കാത്തവർക്ക് ചെയ്യാം, ഹൗസ് വൈഫിന് ചെയ്യാം, എല്ലാവർക്കും. പ്രത്യേകിച്ചൊരു പ്രീ റിക്വസിറ്റ്സ് ഇതിനില്ല. നമ്മളുടെ മനസ്സ് കണക്റ്റാവും, ഇതെനിക്കുള്ളതാണ്, എനിക്ക് വർക്കാവും എന്ന് തോന്നുന്നവർ തീർച്ചയായിട്ടും ഇത് ആദ്യം പോയിട്ടൊരു സെഷൻ സ്വീകരിക്കാം. ആ സെഷനിൽ നിന്ന് അവർക്ക് തീർച്ചയായിട്ടും അങ്ങനെയാണ് ആളുകൾ ഇത് പഠിക്കാൻ വരുന്നത്.
ഓക്കെ.
അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുമ്പം അവർ ഒരുപാട് പേര് ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്, വീട്ടിൽ നിന്നൊന്നും പെർമിഷൻ കിട്ടാതെ മറ്റു പലതും കോഴ്സിന് പോകാമെന്ന് പോയി പഠിക്കുകയും പിന്നെ ഇവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്ന് ഇവരുടെ കുടുംബം മുഴുവൻ വന്ന് പഠിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ആ, എനിക്കറിയാം, അങ്ങനത്തെ ഒരുപാട് പേരെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്.
അതാ അതാണ് ആ തീർച്ചയായിട്ടും ഇത്രയും സ്ട്രഗിൾ ചെയ്ത് പഠിക്കുന്നവരാണ് അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുന്നവർ.
പിന്നീട് ഇത് പഠിപ്പിച്ചു കൊടുക്കുന്നവരായി മാറും. യെസ്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് വരുമാനത്തിന് വേണ്ടി മാത്രം ചെയ്യുന്നവരായിരിക്കും അധികം. പക്ഷെ ഞാൻ നോക്കുമ്പോൾ പല ബിസിനസ്സുകാർ, പ്രൊഫഷണൽസ് ഒക്കെ ഇത് പഠിപ്പിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഞാൻ പറയാമല്ലോ, ഇത് നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു കഴിഞ്ഞാൽ ഇത് പത്ത് പേരോട് പറയാൻ ഇങ്ങനെ വന്നങ്ങ് നിറയും.
അതെ അതെ. ഓക്കെ.
നമുക്ക് എല്ലാവരോടും പറയാൻ പറ്റില്ല, ഇത് ആഗ്രഹിക്കുന്നവർക്കേ അത് കേൾക്കാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ശ്വാസം മുട്ടുന്ന പോലെ നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു കഴിയുമ്പം എനിക്ക് ആളുകളെ തേടി നടക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും.
ഓക്കെ
നമുക്ക് അവരോട് ഷെയർ ചെയ്യണം, അവരുടെ സന്തോഷം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ നിധികൾ കണ്ടെടുക്കുന്ന പോലെ ഓരോ ദിവസവും നമുക്ക് ഓരോ നിധികൾ കിട്ടിക്കൊണ്ടിരിക്കുക.
ഓക്കെ.
എത്ര കാലം നമ്മൾ നമ്മളിൽ ഇങ്ങനെ ഒതുക്കി വെക്കുന്നത്, നമ്മുടെ സന്തോഷം പങ്കുവെക്കണ്ടേ?
അതെ അതെ.
ആ സന്തോഷം എല്ലാവർക്കും മനസ്സിലാവില്ല. ഇപ്പം സാറിന് തന്നെ അനുഭവം ഉണ്ടായിരിക്കും, ഒരുപാട് ഇൻ്റർവ്യൂസ്, ജെന്യുവനായിട്ട് ഒരുപാട് കാര്യങ്ങൾ അത് കണ്ടിട്ട് എല്ലാവരും ഒരേപോലാണോ സ്വീകരിക്കുന്നത്?
ഒരിക്കലും അല്ല.
അവർ കളിയാക്കുന്നവരുണ്ട്, ഇതെല്ലാം ഉണ്ട്.
തെറി പറയുന്നവരുണ്ടല്ലോ. ഞാൻ ഇന്നലെ ഞാൻ നോ- ഞാനൊരു നമ്പറിൽ വാട്സപ്പ് ഞാൻ നോക്കാത്ത ഞാൻ നോക്കുമ്പോൾ ഉണ്ട് കുറേയധികം മെസ്സേജ്.
ഉം.
അപ്പോൾ ഒരെണ്ണം എടുത്തപ്പോൾ നാല് വോയിസ് ക്ലിപ്പാണ് ഞാൻ പ്ലേ ചെയ്തപ്പോൾ പൂരത്തേറി അഭിഷേകം.
ഉം.
സംഭവം ശബരിമലയുമായി ബന്ധപ്പെട്ടിട്ടൊരു എപ്പിസോഡിനെ പറ്റിയാണ്. ജനങ്ങൾ പലതും പല അഭിപ്രായങ്ങൾ പറഞ്ഞു.
തീർച്ചയായിട്ടും നമ്മുടെ മുന്നിൽ നമുക്കുള്ളൊരു സമയമാകാതെ എത്ര നാളിങ്ങനെ വന്ന് സ്വർണ്ണത്തളികയിൽ കാണിച്ചാലും നമ്മുടെ കണ്ണിൽ പെടുകയില്ല, നമുക്ക് സ്വീകരിക്കാൻ പറ്റുകയില്ല.
യെസ് യെസ്.
നമ്മുടെ സമയമാകുമ്പം നമുക്ക് ഒരു സാഹചര്യവും ഇല്ലേലും നമ്മൾ ശ്രദ്ധിക്കപ്പെടുകയും ഇതെനിക്കുള്ളതാണെന്ന് തോന്നുകയും നമ്മളവിടെ പോവുകയും ചെയ്യും.
ചില ബന്ധങ്ങളും അങ്ങനെയാണല്ലോ.
തീർച്ചയായിട്ടും
കൺമുന്നിൽ ഉണ്ടായിട്ടും വേറെ കാമുകിയോ അല്ലെങ്കിൽ വേറെ കാമുകനോ ഒക്കെ ആയിട്ട് പോകും. അത് ബ്രേക്കപ്പ് ആകുമ്പോഴാണ് ഇവരുടെ വില മനസ്സിലാക്കുന്നത്. പിന്നീട് അവർ നല്ല സന്തോഷത്തോട് ജീവിക്കുന്നത്.
സന്തോഷത്തോടെ ജീവിക്കും. വേറൊരു കാര്യം കൂടെയുണ്ട്. ഇതിലൊരുപാട് നമുക്ക് അറിവും നമ്മുടെ പി എച്ച് ഡിയോ അല്ലെങ്കിൽ ഇതൊന്നും അല്ല, ഇതിൻ്റെ നമുക്ക് കണക്റ്റ് ആകുക എന്ന് പറയുന്നത്. ചിലർക്ക് ചിലരിൽ നിന്ന് കേൾക്കുമ്പം വളരെ എളുപ്പത്തിന് മനസ്സിലാവും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫൗണ്ടേഴ്സ് they are very ഭയങ്കര ദയുള്ളവരാണ്. അവർ ലക്ഷങ്ങളുടെ ക്ലാസ്സുകൾ ഫ്രീ ആയിട്ട് നമ്മുടെ യൂട്യൂബിലുണ്ട്. പക്ഷെ അത് സ്വീകരിക്കാൻ നമുക്ക് പറ്റുന്നില്ലെന്നേ ഉള്ളൂ, നമ്മുടെ തലയിൽ കയറുന്നില്ല. ഞാൻ ഓരോ ക്ലാസ്സുകൾ പോകുമ്പോഴാണ് ഞാൻ ഓർക്കും, എൻ്റെ ദൈവമേ, ഒന്നര ലക്ഷവും രണ്ട് ലക്ഷവും ഒക്കെ കൊടുത്ത് പഠിക്കുന്ന ക്ലാസ്സിലെ കണ്ടന്റുകൾ ഇവർ ഇത്രയും ഫ്രീ ആയിട്ട് കൊടുക്കുന്നല്ലോ, എന്ത് ആള് അത് സ്വീകരിക്കാനാണേ ആർക്ക് വേണേലും സ്വീകരിക്കാം.
ഓക്കെ, മനസ്സിലായി.
പക്ഷെ അത് സ്വീകരിക്കാൻ നമുക്ക് സാധിക്കാറില്ല. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിലുള്ള ബാഗേജുകൾ തന്നെ. നമ്മൾ ഈ അഴുക്കുകൾ, ഒരു ഗ്ലാസ്സിൽ കുറച്ച് വിഷം ഉണ്ടെങ്കിലും എത്ര നല്ല പാലൊഴിച്ചാലും ആ പാലഴുക്കാവും, നമ്മളതിനെ എടുത്ത് കളയണ്ടേ?
വിഷമം.
ആ ഒരു ക്ലിയറൻസ് അവിടെ നടക്കാത്തതുകൊണ്ടും സ്വീകരിക്കാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ടും പിന്നെ പല കാരണം കൊണ്ടും നമ്മുടെ സമയമാകാത്തത് കൊണ്ടൊന്നും എനിക്ക് പറയാനുള്ളൂ.
ഈ ഈ ലൈഫ് കോച്ചിങ് എന്ന് പറയുന്ന പ്രോഗ്രാം അല്ലെങ്കിൽ ആ ഒരു സെഷൻ, അപ്പം സ്വാഭാവികമായിട്ടും മനുഷ്യർക്കെല്ലാം ഉള്ളിലൊരു അഹങ്കാരമുണ്ട്.
ഉം, ഉം, ഉം.
ആ, ഞാൻ എങ്ങനെ ജീവിക്കണമെന്ന് വേറൊരാളാണോ തീരുമാനിക്കണ്ടേ?
തീരുമാനം. ഉം, ഉം.
എനിക്കറിയില്ലേ?
ഉം.
യൂസഫ് അലി ക ലൈഫ് കോച്ചിങ് എടുത്തിട്ടാണോ സക്സസ് ആയത്? മോഹൻലാൽ ലൈഫ് കോച്ചിങ് എടുത്തിട്ടാണോ സക്സസ് ആയത്?
ഉം.
അത്രക്കാരോട് എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും നമുക്കെല്ലാം ഇപ്പം എനിക്ക് ഞാൻ കുറേ കാര്യങ്ങൾ പഠിച്ചു എന്ന് കരുതിക്കൊണ്ട് എൻ്റെ ജീവിതം മാറത്തില്ല. ഈ അടുത്ത കാലം വരെ ഞാൻ പഠിച്ചതൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി പഠിച്ചതാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യില്ല.
ആ
കാരണം എൻ്റെ അന്നത്തെ കാഴ്ചപ്പാട് എന്നാണെന്നറിയോ, ഞാനാണ് ഈ ലോകത്തിലെ ഏറ്റവും അവസാനം ഇത് പഠിച്ച വ്യക്തി. ഞാൻ പഠിക്കുന്നതോടെ എൻ്റെ വാല്യൂ തീർന്നു ഈ ലോകത്ത്. എൻ്റെ ഒരു കാഴ്ചപ്പാട് എൻ്റെ ചുറ്റുമുള്ള എല്ലാവർക്കും അറിയാം. എൻ്റെ മുന്നിൽ വരുന്ന സ്റ്റുഡൻസിനെ പഠിപ്പിക്കുക. ഇത് ഞാൻ അപ്ലൈ ചെയ്യാൻ തുടങ്ങി, എൻ്റെ ജീവിതം മാറാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ഈ അപ്ലൈ ചെയ്യുന്നതിൻ്റെ എൻ്റെ കയ്യിലുള്ള കാ ഓരോ ടൂളിൻ്റെയും വാല്യൂ അറിയാൻ തുടങ്ങിയത്. ഇത്ര വലിയ പ്രശ്നങ്ങൾക്ക് ഈ ഒരു ചെറിയ കാര്യം മതിയോ, ഈ ഒരു തിരിച്ചറിവ് മതിയോ, ഈ ഒരു കാര്യം ചെയ്താൽ മതിയോ എന്ന് ഞാൻ തിരിച്ചറിയാൻ തുടങ്ങിയത്. പലരും ഇന്ന് അനുഭവിക്കുന്ന കഷ്ടങ്ങൾ കഷ്ടമാണെന്ന് അവർക്ക് തിരിച്ചറിയാതാണ് അത് ജീവിക്കുന്നത്.
അതേപോലെ ഞാൻ ഭയങ്കര സഹനത്തിലാന്ന് പറയുന്നത് വലിയൊരു കാര്യമായിട്ട് പ്രൗഡായിട്ട് കൊണ്ടു നടക്കുന്ന ആളുകളില്ലേ?
ഉണ്ട്.
ഞാൻ വളരെ സാമ്പത്തിക സമ്പന്നനാണ് എന്ന് പറയുന്നത് അപമാനമായിട്ടും ഏതോ തെറ്റായിട്ടും, ഞാൻ കഷ്ടത്തിലാണ് പണത്തിന് ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്നത് എല്ലാവരും എന്നെ അക്സെപ്റ്റ് ചെയ്യാനൊരു
ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനത്തെ കുറേയധികം പേരുണ്ട്.
ഉം.
അതായത് ഇഷ്ടംപോലെ ബാങ്ക് ബാലൻസ് ഉണ്ടാവും, ഭൂസ്വത്തുണ്ടാവും.
ഉം.
ഇവരുടെ വീടിൻ്റെ മേക്കൂട് ഒടിഞ്ഞ് താഴോട്ട്, മക്കളൊക്കെ നല്ല ആഹാരമില്ലാതെ, ഇപ്പോഴത്തെ അല്ല പഴയ തലമുറ കേട്ടോ, ഇപ്പോഴത്തെ തലമുറയിൽ അങ്ങനെ ഒന്നും ആളില്ല.
ഉം. ഉം. ആഹാ.
മക്കളൊക്കെ ആകെ പ്രശ്നത്തിൽ, നല്ലൊരു വസ്ത്രമില്ല, പുസ്തകമില്ല, ഭാര്യയൊക്കെ ഉണങ്ങി കൊട്ടലടിച്ച് ഇങ്ങനെ ഇരിക്കും.
ഉം. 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 ഇരിക്കും.
ഇയാൾ വൈകുന്നേരം നാല് പെഗടിക്കുക, അവിടെ പോയി കിടന്നുറങ്ങുക, ഇഷ്ടം പോലെ പൈസ ഉണ്ട്. ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഇയാൾ മരിച്ചു പോയില്ലേ, ഇവന് ഈ പൈസ എന്തിനാ ഈ വെച്ചോണ്ടിരിക്കുന്നത് എന്ന് ആലോചിക്കണ്ട. അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട് നമുക്കിടയിൽ.
തീർച്ചയായിട്ടും. അവർ സമ്പന്നരാണോ ദരിദ്രരാണോ? അവർ ദരിദ്രരല്ലേ?
ആണ് ഉറപ്പായിട്ടും.
അതേപോലെ ഒരു ദിവസം അഞ്ഞൂറ് രൂപ സമ്പാദിച്ചിട്ട് ആ ദിവസത്തെ അനുഭവിച്ച് ജീവിക്കുന്ന ഒരു സമ്പന്നരാണോ? ഉള്ളിൻ്റെ ഉള്ളിൽ അവരാണ് സമ്പന്നർ. ഈ സമ്പന്നത എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ എന്നാ ഉണ്ടെന്നുള്ളതല്ല, നമ്മുടെ ഉള്ളിലുള്ള നമ്മുടെ ചിന്താഗതിയാണ്.
പക്ഷെ അങ്ങനെയുള്ളവരെ കുറ്റം പറയുന്നവരുണ്ട്. അതായത് ഇപ്പം ഞാൻ പറയാം, ഞാൻ ചിലരെയൊക്കെ കണ്ടിട്ടുണ്ട്. അതായത് ഇപ്പോൾ എൻ്റെ ഫാദറിന് കോൺട്രാക്ട് വർക്കായിരുന്നു. അപ്പോൾ പുള്ളിക്ക് സുഖമില്ലാതായപ്പോൾ കുറേ നാൾ ഞാൻ വർക്ക് കൊണ്ടുവരും.
ഉം ഉം.
അപ്പോൾ എൻ്റെ കൂടെ പത്ത് നൂറ്റി നൂറ്റി ഇരുപത് പണിക്കാർ വരെയൊക്കെ പണിയെടുത്തിട്ടുണ്ട്.
ഉം ഉം.
അപ്പം ഇവർക്ക് നമ്മൾ ശനിയാഴ്ചകളിൽ ശമ്പളം കൊടുക്കും.
ഉം ഉം.
എല്ലാ ദിവസവും വൈകിട്ട് ഇവർ അഡ്വാൻസ് വാങ്ങും. ഒരു അഞ്ഞൂറ് രൂപ അഡ്വാൻസ്, ആയിരം രൂപ ആയിരിക്കുമല്ലോ ഒരു ആവറേജ് ശമ്പളം.
ഉം.
ഈ അഞ്ഞൂറ് രൂപയും കൊണ്ട് പോകുന്ന ആളുകൾ ചിലപ്പോൾ രണ്ട് മൂന്ന് പേര് ചേർന്നൊരു ഫുൾ എടുക്കും, രണ്ട് ലോട്ടറി ടിക്കറ്റ് മേടിക്കും, പിന്നെ വീട്ടിലേക്ക് ഒരു ചിക്കൻ കറിയോ ഒരു ഒരു കിലോ ചിക്കനോ പച്ചക്കറിയോ വാങ്ങിയിട്ട് പോകും.
ഉം. ഉം. ഉം.
അവരുടെ വീട്ടിൽ ഭാര്യയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ജോലികൾ, തൊഴിലുറപ്പോ കാഷ്യൂ ഫാക്ടറിയിലെ ജോലിയൊക്കെ ഉണ്ടാവും. അവരുടെയും വരുമാനം വരും. ഇത് ഭയങ്കര ഹാപ്പി.
ഹാപ്പിയാണ്.
അപ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എൻ്റെ കയ്യിൽ ഇത്രയും ഹാപ്പിയുള്ള പൈസ ഇല്ല, ഇവർക്ക് നുള്ളി പിറക്കി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ കാലി പോക്കറ്റുമായിട്ടായിരിക്കും വീട്ടിൽ കയറി ചെല്ലുക ശനിയാഴ്ചകളിലൊക്കെ, അല്ലെങ്കിൽ കടവും കൂടെ മേടിച്ചിട്ടായിരിക്കും ചെല്ലുക.
തീർച്ചയായിട്ടും.
അപ്പം പിറ്റേന്ന് ഞായറാഴ്ച രാവിലെ, അന്ന് വിവാഹത്തിന് മുമ്പുള്ള കാര്യം, അമ്മ മീൻ മേടിക്കടാ, പൈസ ഇല്ല എന്ന് ഞാൻ പറയും. കാരണം ഇതെല്ലാം ഇവർക്കെല്ലാം കൊടുത്തിട്ട് പറയേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും.
അതെ അതെ അതെ.
അപ്പോൾ പക്ഷേ ഇതിലൊരാൾക്ക് പെട്ടെന്ന് ഒരു അസുഖം വന്നു എന്ന് വിചാരിക്കുക, ഇവരുടെ കയ്യിൽ സമ്പാദ്യങ്ങളില്ല.
ഉം. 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 ഉം.
അപ്പോൾ അങ്ങനെയുള്ളവർ കിട്ടിയ പൈസ മൊത്തം കൊണ്ടുവന്ന് കള്ളും കുടിച്ച് മീനും മേടിച്ച് തിന്ന് ഇവ സേവ് ചെയ്തില്ല എന്ന് നമ്മുടെ സമൂഹം അവരെ കുറ്റം പറയും.
ഉം. ഉം.
അപ്പോൾ അവർ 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 നല്ലതാണോ ചീത്തയാണോ?
സം
ഇത് വല്ലാത്തൊരു ചോദ്യമാണ്. കാരണം എനിക്ക് തോന്നുന്നത് എൻ്റെ മനസ്സിൽ
തീർച്ചയായിട്ടും ഈ നല്ലതും ചീത്തയെന്നൊക്കെ പറയുന്നത് ശരിക്കും ഉണ്ടോ? ശരിയും തെറ്റും ഉണ്ടോ?
ശരിയും തെറ്റും ഇല്ല.
ഇല്ല.
ആ നമ്മുടെ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നം.
കാഴ്ചപ്പാടും സിറ്റുവേഷനും. കാരണം ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിയമങ്ങൾ തന്നെ എടുത്തു നോക്കി. എൻ്റെ ഗ്രാൻഡ് മദർ, അവരുടെ കല്യാണം അമ്മയുടെ നടന്നത് പതിനഞ്ചാമത്തെ വയസ്സിലാന്ന് തോന്നുന്നു. അന്നത്തെ കാലത്ത് വിവാഹ പ്രായം അതായിരുന്നു.
യെസ്,
പിന്നീടൊന്ന് മാറ്റിയില്ലേ?
പതിനെട്ടായി.
ആളുകളുടെ പ്രായത്തിൽ ഈ നിയമം മാറ്റിയത് കൊണ്ട് വേറെ എന്തെങ്കിലും മാറുന്നുണ്ടോ? മച്യൂരിറ്റി മാറുന്നുണ്ടോ? എന്തെങ്കിലും മാറുന്നുണ്ടോ? അന്നത് തെറ്റായിരുന്നു, അന്നത് ശരിയായിരുന്നു, പിന്നീട് അത് തെറ്റായി. ഈ ശരിയും തെറ്റും
ഇന്ന് പതിനെട്ടായാലും പക്വതയാവില്ല, അന്ന് പത്താവുമ്പോഴേ പക്വതയാവുമായിരുന്നു.
ഈ ശരിയും തെറ്റും എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ ചില ആവശ്യങ്ങൾക്ക് നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നതല്ലേ?
യെസ്, നിയമപരമായി ചിന്തിക്കുമ്പോൾ അങ്ങനെയാണ്.
അതേപോലെ എൻ എൻ്റെ ശരിയായിരിക്കുമോ എൻ്റെ അടുത്ത് നിൽക്കുന്ന ആളുടെ ശരി?
ധാർമ്മികമായി ചിന്തിക്കുമ്പോഴോ ഒരിക്കലുമല്ല.
അപ്പം പിന്നെ ഏതാണ് ഇതിൻ്റെ അടിസ്ഥാനം? ഈ ശരിയുടെ അടിസ്ഥാനം എന്താണ്? ഇതൊക്കെ ഒരു ജഡ്ജ്മെൻറ്റ്, വിധിയല്ലേ നമ്മൾ നടത്തുന്നത്?
അതെ
ഈ വിധിയാണ് നമ്മളുടെ ക്രിയേഷൻ. അതായത് ജീവിതത്തെ ക്രിയേറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു അടിസ്ഥാന കാരണം വിധിയാണ്.
അതെ,
നമ്മൾ ഈ വിധിക്കലുകളിലാണ് ജീവിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പം എന്നോട് പറഞ്ഞില്ലേ, നമ്മൾ ജീവിക്കുന്നത് സമൂഹം പറയുന്ന, ഇവർക്ക് ഒരു ബുദ്ധിമുട്ട് വന്നാൽ ഈ സമൂഹമാണോ ഇവരുടെ ജീവിതം ജീവിക്കുന്നത്? അല്ല.
അല്ല.
ഇവർക്കൊരു അസുഖം സമൂഹം പറയും, നിങ്ങളിങ്ങനെ ജീവിച്ചാൽ ഒരു ബുദ്ധിമുട്ട് വന്നാൽ നിങ്ങൾക്ക് ഇങ്ങനെ ആകും. അതവർ വിശ്വസിക്കുന്നുണ്ട്, അവരുടെ ഒരു റിയാലിറ്റി ആണെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് വരും.
അതെ. അപ്പോൾ എങ്കിലും ഇവരനുഭവിക്കേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ട്.
അനുഭവം എന്ന് പറയുന്നത് നമ്മ എൻ്റെ റിയാലിറ്റി ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നതാണെങ്കിൽ, എൻ്റെ ജീവിതത്തിൽ നടക്കുന്നതെല്ലാം ഞാനാണ് ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ ഈ വരുന്ന കഷ്ടവും ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നതല്ലേ?
അവിചാരിതമായി സംഭവിച്ചതല്ലേ ആ ഒരു അപകടം,
അപകടവും ആ അതിനാണ് ഞാൻ പറഞ്ഞത് ഈ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒന്നും അവിചാരമല്ല, അവിചാരിതമായിട്ട് നടക്കുന്നതല്ല, എഴുതപ്പെട്ടത് നമ്മൾ ക്രിയേറ്റ് ചെയ്യും, നമ്മൾ സൃഷ്ടിക്കുന്നതാണ്.
എഴുതപ്പെട്ടതാണെന്നാണോ? ഞാനിവിടെ വെറുതെ ഇരിക്കുന്നു, നമ്മൾ ഞാനും ഡോക്ടർ പ്രിയ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, നമുക്ക് മുകളിൽ തൂങ്ങുന്നൊരു ലൈറ്റ് അല്ലെങ്കിൽ ഒരു ഫാനിൻ്റെ തലയിലേക്ക് വീഴുകയാണ്. അത് ഞാൻ സൃഷ്ടിച്ചതാണോ?
തീർച്ചയായിട്ടും എപ്പോഴെങ്കിലും അങ്ങനൊരു ആ ഒരു എനർജിയെ എപ്പോഴെങ്കിലും സംസാരിക്കുമ്പോഴോ ആരെങ്കിലും ഇങ്ങനെയുള്ള സാഹചര്യം അതെ അതെ നമ്മൾ തലകുലുക്കി സമ്മതിക്കാറില്ലേ പലപ്പോഴും?
അതെ, ഞാൻ ഈ ഇന്റർവ്യൂ തുടങ്ങിയപ്പോൾ മുതൽ ഇതുവരെ അതേ അതേ എന്ന് പറഞ്ഞിട്ട്
ഞാൻ പറഞ്ഞതെല്ലാം അക്സെപ്റ്റ് ചെയ്തില്ലേ?
യെസ്.
ഞാൻ അലൈൻ ആൻഡ് എഗ്രി ചെയ്യുന്നതൊക്കെ എൻ്റെ റിയാലിറ്റി ആയിട്ട് മാറും. ഞാൻ റെസിസ്റ്റ് ചെയ്യുന്നതും റിയാക്ട് ചെയ്യുന്നതും എൻ്റെ റിയാലിറ്റി ആയിട്ട് മാറും.
ഓ,
ഇറ്റ്സ് അതൊരു ക്രിയേഷൻ്റെ ഒരു മെയിൻ റൂളാണ്. മനസ്സിലാവുന്നുണ്ടോ?
ഞാൻ ഈ പറയുന്നതൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു എന്നാണ് കേട്ടോണ്ട്.
ആ അതിനെ മാറ്റാൻ, നമുക്കതിനെ മാറ്റാനുള്ള ടൂൾസുകളുണ്ട്.
എന്നെ അത് ബാധിക്കുമെന്ന് തോന്നുന്നില്ല, കാരണം ഞാൻ ഈ ഇത്രയും നാളിനിടയിലെടുത്ത എല്ലാ സാധനങ്ങളെയും അക്സെപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അക്സെപ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനല്ല, അതിൻ്റെ ഒരു എനർജി നമ്മളിൽ ഉണ്ടെന്നാണ് വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതായത് ഇപ്പം ഞാൻ ഒരു ഒരാളുടെ ഒരു ജീവിതം കാണുകയാണ്, അതേ ജീവിതം എൻ്റെ ജീവിതത്തിൽ നടക്കുമെന്നല്ല. ആ പെയിൻ, ആ സിറ്റുവേഷൻ എത്രത്തോളം ഞാൻ അതിനെ എന്നിലേക്ക് ഉൾക്കൊള്ളുന്നു,
മനസ്സിൽ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത് എന്തും നമ്മുടെ ജീവിതത്തിലേക്ക് ചിലർക്കൊക്കെ കടന്നു വരാറുണ്ട്.
സംശയമില്ലാതെ ആഗ്രഹിക്കുന്നത് ഒരു ചലച്ചിത്രം പോലെ കാണാൻ സാധിക്കുമെങ്കിൽ അത് തീർച്ചയായിട്ടും സംഭവിക്കും. സംശയ സംശയമുള്ളത് സംശയമുള്ളതെന്ന് പറഞ്ഞാൽ അവരുടെ ചിന്തകൾ സംശയമുള്ളത് വരാറുണ്ട്.
സംശയമുള്ളതും വരാറുണ്ടല്ലോ.
നമ്മൾ ഡൗട്ട് ചെയ്യുന്നത് ജീവിതത്തിൽ വരാറുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ, റെസിസ്റ്റ് ചെയ്യുന്നതും റിയാക്ട് ചെയ്യുന്നതും ഡൗട്ട് ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഞാൻ പറയാം, ചില പെൺപിള്ളേർ പറയില്ലേ, എനിക്ക് ഇങ്ങനെ ഒരാളെ കല്യാണം കഴിക്കണ്ട, എനിക്ക് ഇങ്ങനെ വേണ്ട, ഇങ്ങനെ വേണ്ട. അവരുടെ അനു ഭയങ്കര റൂളുകളായിരിക്കും. അവസാനം നോക്കുമ്പോൾ കെട്ടിയിരിക്കുന്ന അല്ല കല്യാണം കഴിച്ചിരിക്കുന്ന അങ്ങനെ ഒരു വ്യക്തിയായിരിക്കും. നമ്മൾ ഏത് വേണ്ട എന്ന് വെക്കുന്നു. ഇപ്പം ഞാൻ പറയുകയാണ്, എനിക്ക് കടം വേണ്ട, എനിക്ക് ലോൺ വേണ്ട, എത്ര സമ്പന്നതയിലിരുന്നാലും ഞാൻ സ്ലോലി ഈ കടത്തെയും ലോണിനെയും എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. ഞാൻ അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്, ഞാൻ തിരിച്ചറിഞ്ഞതാണ്.
യെസ്. ഞാൻ പിന്നെ ഒന്നും വേണ്ട എന്ന് പറയാത്ത ഒരാൾ, എന്ത് വന്നാലും ഞാൻ എടുക്കാറുണ്ട്.
കാരണം അലൈൻ ആൻഡ് എഗ്രി പോലെ തന്നെയാണ് റെസിസ്റ്റും റിയാക്ഷനും. ആ ഒരു എനർജിയുടെ പവറില്ലേ, ആ that is നമ്മൾ നമ്മളിലേക്ക് കൊണ്ടുവരുന്ന അതിൻ്റെ ഒരു എനർജിയാണ്.
യെസ്. ആ ഞാൻ ഞാൻ ചോദിക്കും, ഞാനിപ്പോൾ ഇപ്പോൾ ഇപ്പോൾ അഹങ്കാരത്തോടെ ചിലരോടൊക്കെ പറയും, ഡേയ് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എനിക്കത് വന്നു തരും, ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അതെൻ്റെ കയ്യിൽ വന്നിരിക്കും എന്ന് ഞാൻ ചില കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്.
പറയാറുണ്ട്.
അപ്പോൾ അത് ഒരു ഒരു തൊണ്ണൂറ് ശതമാനം വരെ നടക്കുന്ന കാര്യം കൂടിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായും. കാരണം ഉറപ്പുണ്ട് മനസ്സിൽ, നമ്മുടെ ആ സബ് കോൺഷ്യസ് മൈൻഡ് അത് എടുത്തു.
ആ
ഈ സബ് കോൺഷ്യസ് മൈൻഡിനൊരു കപ്പാസിറ്റി ഉണ്ട്. നമ്മൾ ചുമ്മാ പറയുന്നതും സത്യമായിട്ട് പറയുന്നതും തമ്മിൽ തിരിച്ചറിയാൻ പറ്റില്ല. നമ്മൾ ഉറപ്പോടെ പറഞ്ഞാൽ അത് അത് റിയാലിറ്റി ആയിട്ട് എടുക്കും.
ആ.